ഈ യാത്ര വേണ്ട മുത്തേ.
എന്റെ രായ്മുത്തൻ തന്നെ ഇങ്ങനെ പറയണം. കൊച്ചുനാളിൽ ഒരു ഉളി കയ്യിൽ വെച്ച് തന്ന് കൊത്തി പഠിക്കാൻ പറഞ്ഞു. ചൂണ്ടിക്കാണിച്ചു തന്നത് അങ്ങ് ഏഴിമല. എന്നിട്ടെന്താ പറഞ്ഞതെന്നറിയോ? ആ മല നിറയെ ശിലയാണ്. ഈ പ്രപഞ്ചം മുഴുവൻ ശിലയാണ്. അതിരുകളില്ലാത്ത ലോകം മുഴുവനും ശില്പം കൊത്തി കൊത്തി നീയൊരു വലിയ ശില്പിയാവണം. ഓരോ കല്ലിൽ നിന്നും ഓരോ രൂപം വിരിയുമ്പോഴും അപ്പന്റെ കഴിവ് മോന് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ മൂർധാവിൽ ഉമ്മ വയ്ക്കുമായിരുന്നു. ഇന്നിപ്പോ ഏതൊരു ശില്പിയും ചെന്നെത്താൻ കൊതിക്കുന്ന ശില്പ നഗരത്തിൽ നിന്ന് വിളി വന്നപ്പോ ആ വിളിക്കുന്നത് അപ്പനാണെന്ന് കരുതരുതോ രായമുത്ത.
ചങ്ങാതി പറഞ്ഞതാ ശരി. കയ്യിലൊരു ചവടയുമായി കാട്ടുപക്ഷിയെ ഉന്നം വെച്ച് നടന്ന കാലത്ത് വഴിവക്കം നിവിടുന്നു ഈ കൈ പിടിച്ച് കൂടെ പോന്നതാ ഈ കണ്ണൻ. അന്ന് തൊട്ട് എന്റെ ചങ്ങാതിന്റെ ദേഹത്ത് ഒരു നുള്ളു പൊടി പുരളാതെ ഒപ്പുണ്ടായിട്ടുണ്ട്. ഇനി ഉണ്ടാവും.
കാർഗളം. ആ ദേശത്തിന്റെ പേര് കേൾക്കുമ്പോ തന്നെ ഉള്ളിലൊരാളല. കാരക്കഴുകന്മാർ ശവത്തിനു വേണ്ടി വട്ടം ചുറ്റി പറക്കുന്ന ഏതോ കടൽക്കരയിലെ ഒരു കറുത്ത നഗരം. പണ്ടേതോ പാണ്ഡ്യരാജാവ് നാടുചുറ്റി അടിമക്കൂട്ടങ്ങളെ വിലയ്ക്ക് വാങ്ങി അവരെ കൊണ്ട് കടലിൽ തെണ്ടിച്ച് തീർത്ത തൂണുകളിൽ ഉയർന്നു നിൽക്കുന്ന കൊട്ടാര സമുച്ചയങ്ങളും ക്ഷേത്രങ്ങളുമുള്ള ശില്പനഗരമാണ് കാർകളമെന്ന് ശംഭു അത്ഭുതത്തോടുകൂടി പറയുമായിരുന്നു.
അതെ അതെ രായമുത്ത, ഒന്ന് ചെന്ന് കാണുന്നത് തന്നെ അത്ഭുതം. പല ദേശത്തുള്ള മഹാശില്പികൾ അവിടെ സമ്മേളിക്കാറുണ്ട് പോലും. പക്ഷെ ഈ കൽക്കുടൻ ആ കാഴ്ച കണ്ട് ഭ്രമിക്കാനല്ല ആ നഗരത്തിലെത്താൻ തുടിക്കുന്നത്. ഇരുണ്ട രാത്രികളിൽ എന്റെ ഉറക്കം കെടുത്തുന്ന അപ്പന്റെ തേങ്ങലുകൾ അതുയർന്നു കേൾക്കുന്നത് ആ നഗരത്തിന്റെ കറുത്ത ഇടനാഴികളിൽ എവിടെയോ നിന്നാണെന്ന് എന്റെ മനസ്സ് പറയുന്നു.
എന്നാ ഈ പെങ്ങളും കൂടെ ഇറങ്ങാം.
വേണ്ട, കുലവും കാലവും മറന്ന് ഈ കാക്കൂത്തി മലയും വിട്ട് കല്ലുരുട്ടിക്ക് പോകാൻ പറ്റുമോ?
പതിയിരിക്കുന്നത് അന്തകനാണെന്ന മുൻവിധിയോടെ തന്നെ വേണം ഈ യാത്ര. മുന്നിൽ വരുന്ന ശത്രുവിനെ പഠിപ്പുണ്ടെങ്കിൽ കല്ലുളിക്കും അരിഞ്ഞു വീഴ്ത്താം. തുണിയിൽ പൊതിഞ്ഞ് ഈ സഞ്ചിയിൽ തൂക്കുന്നത് കൂടവും ഉളിയും മാത്രമല്ല, ഒരു പടയെ അരിഞ്ഞു വീഴ്ത്താനുള്ള ആയുധവും വിദ്യയും കണ്ണന്റെ കയ്യിലുണ്ട്.
കല്ലുരുട്ടി, ശംഭു കാക്കോത്തിക്ക് മക്കൾ രണ്ടില്ല, ഒന്നേയുള്ളൂ. ഒറ്റച്ചന്ത. അത് രണ്ടൊടലായി നിൽക്കണമെന്നുണ്ടെങ്കില് ആ രണ്ടൊടലുകൾക്ക് രണ്ട് കടമയേ ഉള്ളത്. ഒരാൾ അച്ഛന്റെ കല പിന്തുടരുമ്പോ മറ്റേയാൾ കുലം പിന്തുടരണം. ഈ യാത്ര കഴിഞ്ഞ് വന്നിട്ട് ഈ പൊന്നാങ്ങളിക്ക് വലിയൊരു ഉത്തരവാദിത്വം നിറവേറ്റാനുണ്ട്. എന്റെ ഈ പൊന്നിന്റെ കൈ പിടിച്ച് ഈ ചങ്ങാതിന്റെ കൈകളിൽ ഏൽപ്പിക്കണം.
എന്നാലും ഏനെ കൂട്ടില്ല അല്ലേ? കൂടപ്പിറപ്പിന് നാട് തന്നെ വിട്ടിട്ട് കുലം കാക്കണം പോലും. പൊയ്ക്കോ, എവിടെന്ന് വെച്ചാ പൊയ്ക്കോ.
പെങ്ങളെ,
ആടെ ചെന്ന് അപ്പനെ തേടണം. നെഞ്ചില് നേര് മാത്രമുള്ള ആ ശില്പി ഏതെങ്കിലും കൊത്തിത്തീരാത്ത പടുശിലയിൽ ജന്മം പാഴാക്കി ആ ശിലാനഗരത്തിൽ എവിടെയെങ്കിലും അലയുന്നുണ്ടോ എന്ന് നോക്കണം. കൊട്ടാരത്തിലെ ദാസനോട് ചോദിക്കണം, അറിയാതെ ചെയ്ത പിഴയ്ക്കെങ്ങാനും ദണ്ഡന കൊടുത്ത് ഏതെങ്കിലും ഇരുട്ടറയിൽ പാർപ്പിച്ചിട്ടുണ്ടോന്ന്. ഉണ്ടെങ്കിൽ ജന്മം പകരം കൊടുക്കാം ഈ കല്ലുരുട്ടി. കൂട്ടി വരണം, വരുവോ?
എന്റെ പെങ്ങളെ, കൂട്ടിവരും, കൂട്ടി വരും ഈ കൂടപ്പിറപ്പ്.
ആ, പിന്തിരിയില്ലാന്നുറപ്പായ സ്ഥിതിക്ക് ഇനി പിൻവിളില്ല, മുന്നോട്ട് പോവുക. കുലം കാക്കും ദേവിയേ, കല്ലുള്ള നാട്ടിലൊക്കെ അന്നം തേടി പോകുന്ന കല്ലിന് ഇവിടുന്നേ ഉള്ളൂ കാവലായിട്ട്. കാത്തോളാ എന്റെ കുട്ടികളെ.